It's me Manu Pattammal from Manus Car World. അപ്പോൾ 2023 വർഷം നമ്മളിൽ നിന്നും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, അവസാന ദിവസങ്ങളിലെത്തിയിരിക്കുകയാണെന്ന്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് നഷ്ടങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം നിറഞ്ഞതായിരിക്കും ഈ 2023. എന്നാൽ വരുന്ന 2024 കൊല്ലം നമുക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള, ആഹ്ലാദപരമായിട്ടുള്ള, നമ്മളുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും സഫലമാകുന്ന ഒരു വർഷമായി ഇരിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായി നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്, സാധാരണ നമ്മളെപ്പോഴും വരാറുള്ളത്, വരുന്നതിന് മുമ്പ് നിങ്ങളോട് കാര്യം പറയാറുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഹുണ്ടായുടെ ഒരു ഗജരാജ വീരനെ കൊണ്ടാണ്. ഗജരാജ വീരൻ എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, ഹുണ്ടായുടെ റോഡിനെ അടക്കി വാഴുന്ന, എല്ലാത്തരം ആളുകളും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഹുണ്ടായി creta. അതിൽ മറ്റൊരു പ്രത്യേകത, ഇത് ഓട്ടോമാറ്റിക് സിസ്റ്റം കൂടിയാണ്. അതായത് ഇപ്പോൾ നമുക്കറിയാൻ പറ്റും, കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നത് അതെന്താണെന്ന് വെച്ചാൽ, ആഗ്രഹിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മൈലേജോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കില്ല. ഇന്ന് നമ്മുടെ റോഡിലുള്ള ട്രാഫിക് ബ്ലോക്ക് തന്നെ അതിന് ഒരു പ്രധാന കാരണം. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് വാഹനം ആണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ഓട്ടോമാറ്റിക്കാണ്, പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ടയർ ഭാഗങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പ് ഈ വാഹനത്തിനെ ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ എഞ്ചിനെ കുറിച്ചും മറ്റു കാര്യങ്ങളും ചെറുതായിട്ടുള്ള ഒരു വളരെ ചെറിയൊരു കാര്യത്തിലും പറഞ്ഞുതരാം. അപ്പോൾ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 1.6 ആണ് വരുന്നത്, പെട്രോളാണ് വരുന്നത്. അത് കാരണം നല്ല പവർഫുൾ എഞ്ചിനാണ്. എവിടെയും നമുക്ക് ഒരു ഡീസൽ വാഹനം ഉപയോഗിക്കുന്ന അതേ ലാഘവത്തിൽ ഉപയോഗിക്കാൻ പറ്റും, അത്രയും പവർഫുള്ളായിട്ടുള്ള എഞ്ചിനാണ്. പിന്നെ ഹുണ്ടായി വാഹനങ്ങൾക്ക് ഇപ്പോൾ വിദേശത്തെല്ലാം വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾക്കറിയാം, അവിടുത്തെ വിദേശ നിർമ്മിത വാഹനങ്ങളുടെ കൂട്ടത്തിൽ കിടപിടിക്കുന്ന നല്ല ഉഗ്രൻ എഞ്ചിനോട് കൂടിയ വാഹനമാണ്, വിദേശ കമ്പനിയാണ്. അപ്പോൾ വേൾഡ് വൈഡ് കമ്പനി ആയത് കാരണം ലോകരാഷ്ട്രങ്ങളിലെല്ലാം ഹുണ്ടായിയുടെ സാന്നിധ്യം അവർ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫെയിലിയറായ എഞ്ചിൻ വെച്ചിട്ട് ഒരിക്കലും ഹുണ്ടായി വാഹനങ്ങളെ പരീക്ഷിക്കില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഹുണ്ടായിൽ ഇവിടെ ഇന്ത്യൻ നിരത്തുകളിൽ ഇറങ്ങിയിട്ടുള്ള വാഹനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ വാഹനങ്ങൾക്കും നല്ല ഡീസൽ മൈലേജ്, അല്ലെങ്കിൽ പെട്രോൾ ആണെങ്കിൽ പെട്രോൾ മൈലേജ് ഉണ്ട്. പക്ഷേ അതേപോലെ എൻജിൻ കപ്പാസിറ്റി, എൻജിൻ കംപ്ലൈൻറ്റ് വരുന്നില്ല. ഈ ലോകരാജ്യങ്ങളിലുള്ള വാഹനങ്ങളുടെ കിടപിടിക്കുന്ന തരത്തിലുള്ള നിർമ്മിതിയാണ് എൻജിനിലായാലും ബോഡിയിലായാലും ഇതിലെ ഫീച്ചേഴ്സിലായാലും കംഫർട്ടിലായാലും സ്റ്റെബിലിറ്റിയിലായാലും എല്ലാം കമ്പനി അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇന്ത്യയിലും ഇവർ ഇറങ്ങിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഇവർക്ക് കോമ്പറ്റേറ്റ് ചെയ്യാനുള്ളത് മാരുതി വാഹനങ്ങളോടാണ് മെയിനായിട്ട് ഇന്ത്യ നിർമ്മിത വാഹനം. ഇപ്പോൾ മഹീന്ദ്രയും ടാറ്റയും അതിലേക്ക് വന്നു എന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഇവരെ കോമ്പറ്റേറ്റർ മാരുതിയാണ്. അപ്പോൾ ഈ വാഹനങ്ങളുടെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അവരെക്കാളും എത്രയോ ഒന്നോ രണ്ടോ മൂന്നോ പടി മുന്നിലാണ് ഹുണ്ടായി. ഇനി മറ്റൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇന്ന് പ്രീമിയം ക്ലാസ്സിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഏകദേശം ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വാഹനം, അല്ലെങ്കിൽ ഒരു കോമ്പാക്റ്റ് XUV ഇനത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ enquiries ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഈ creta. അപ്പോൾ ഈ cretaയുടെ മറ്റുള്ള ഡീറ്റെയിൽസും വീഡിയോ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ വാഹനം 2016 മോഡൽ 1.6 പെട്രോൾ എഞ്ചിനാണ്, ഓട്ടോമാറ്റിക്കാണ്. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് ഹെഡ്ലൈറ്റിൽ DRL വരുന്നുണ്ട്, ഇവിടെ മറ്റൊരിത് വരുന്നുണ്ട്. വാഹനം സ്റ്റാർട്ടായി കഴിഞ്ഞാൽ തന്നെ DRL work ചെയ്യും. ഇത് SX ഓപ്ഷനിൽ വരുന്നതാണ്. ഫുൾ ഓപ്ഷൻ വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ ലൈറ്റ് വരുന്നത്. അതേപോലെ ഗ്രില്ല് ക്രോമിയം വരുന്നത് ഫുൾ ഓപ്ഷൻ വാഹനങ്ങൾക്കാണ്. കാരണം ഈ വാഹനം ഏറ്റവും ഫുൾ ഓപ്ഷൻ XX ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. അപ്പോൾ ഇതിന് ഞാൻ മറ്റൊരു വാഹനത്തെ പരിചയപ്പെടുത്തിയപ്പോഴും എപ്പോഴും പറയാറുണ്ട്, ഹുണ്ടായി എപ്പോഴും അതിൻ്റെ തനതായ ശൈലി നിലനിർത്താറുണ്ട്. അതായത് ഹെഡ്ലൈറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ ഒരു പോർഷൻ എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ പിന്നെ ഫോഗ് ലാമ്പും ഇൻഡിക്കേറ്ററും കൂടെ വരുന്ന ഇത് ചെറിയൊരു പോർഷനിൽ വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ വാഹനങ്ങൾക്കാണെങ്കിൽ ഇവിടെ ചെറിയൊരു ലൈറ്റും കൂടി വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് അതിൻ്റെ പോർഷനായിട്ട് അതിനോട് അനുബന്ധിച്ച് തന്നെ ഒരേ സെയിമിൽ റിപ്പീറ്റ് ചെയ്ത പോലെ തന്നെയാണ് ഇതിൻ്റെ ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ സ്കേറ്റിംഗ് ആണെങ്കിൽ ഇവിടെ കുറച്ച് ഫ്രണ്ടിക്ക് ഓൾറെഡി ഇത് മറ്റു വാഹനങ്ങളുടെ ഒക്കെ ആണെങ്കിൽ ബമ്പറിൽ ഇത് സ്കേറ്റിംഗ് എക്സ്ട്രാ ആയിട്ട് ഫിറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഹുണ്ടായി വാഹനങ്ങൾക്ക്, അതേ cretaക്ക് പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കമ്പനി ഓൾറെഡി ഇത് വരുന്ന തന്നെയാണ്. ഇനി വാഹനത്തിൻ്റെ ഇതിൻ്റെ റൈറ്റ് വ്യൂ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ആക്സിഡൻറ്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. കറക്റ്റായിട്ട് സർവീസ് ഉണ്ട്. കറക്റ്റ് സർവീസ് ചെയ്ത വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുള്ളത്, ഏത് വാഹനം വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇതിൻ്റെ ബോഡി ലൈൻ ശ്രദ്ധിക്കണമെന്നാണ്. ഇതിൻ്റെ ബോഡി ലൈനിങ് ഇത് 1 2 3 മൂന്ന് ഭാഗങ്ങൾ ഇത്രയും ഇതിലിതുണ്ട്. അതായത് ഈ വാഹനം ആക്സിഡൻ്റ് ആവുകയോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഒരിക്കലും നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റില്ല. റീപ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിലും കാണാൻ പറ്റും. റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹിസ്റ്ററിയിലൂടെ അവൈലബിൾ ആവും, ഷോറൂമിൽ നിന്ന് റീപ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൽ ഓൾറെഡി 2016 മോഡലാണെങ്കിലും അന്ന് കമ്പനി വന്ന സ്റ്റിക്കേഴ്സൊക്കെ എല്ലാം വണ്ടിയിൽ നിന്ന് അടർത്തി മാറ്റിയിട്ടില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ വാഹനം എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ള ഒരു ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ടയർ കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ 4 പുതിയ ടയറാണ്. ഓൾറെഡി 4 ടയർ ഒരേപോലത്തുള്ള 4 ടയറുണ്ട്. മറ്റൊരു കാര്യം, നമ്മൾ എല്ലാ വാഹനവും ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് നമ്മളൊന്ന് കാണിക്കാറുണ്ട്. ഇതും നമുക്കങ്ങനെ ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. എന്തല്ലേ, നല്ല നീറ്റാണ്. ഇതാ സ്റ്റെപ്പിനി ഓടാനില്ല, സ്റ്റെപ്പിനി ആയിട്ട് മാത്രം ഉപയോഗിക്കാനുള്ളതുള്ളൂ. സ്റ്റെപ്പിനിയിൽ പിന്നെ ഇതിൻ്റെ ബട്ടൺ കുറവാണ്. ഇനി ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ body lining 1 2 3 body lining വരുന്നുണ്ട്. ഇവിടെ ഈ വാഹനം ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഗേറ്റിൽ ഒന്ന് ഒരു ചെറിയ സ്ക്രാച്ചസ് വന്നതിന് ശേഷം ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഹാൻഡിലിൽ ക്രോമിയം എല്ലാം ഓൾറെഡി ഇതിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് കീലെസ് എൻട്രിയാണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നല്ലൊരു ആൻഡ്രോയിഡ് സെറ്റ് എക്സ്ട്രാ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് സെറ്റ് കമ്പനി വരുന്നതാണ്, അത് മാറ്റി ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്ന അല്ല മ്യൂസിക് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വാഹനത്തിന് ഇതിൻ്റെ ലക്ഷറി സീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഈ ലക്ഷറി സീറ്റിൽ ഇത് ഇത്രയും ഇത് അതായത് ഇപ്പം നമുക്ക് കാലിൻ്റെ ഈ ഭാഗത്തേക്ക് നല്ല മടങ്ങിയിരിക്കാനുള്ള റെക്ലൈനർ പോലത്തെ സീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു പ്രത്യേക ഗുണം തന്നെയാണ്. നമുക്ക് ഒരു ലോങ് യാത്രയിലെല്ലാം നമുക്കത് സുഖമായിട്ടിരിക്കാം. അതേപോലെ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് കാലിൽ ഇവിടെ ഒരു സപ്പോർട്ട്, അതായത് കാലിൻ്റെ ഈ ഭാഗത്തേക്ക് ഒരു സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് യാത്രയിൽ ഒരു വളരെ ഉപകാരമാണ്. ഇത് എക്സ്ട്രാ ചെയ്യുന്നതാണ്, കോസ്റ്റ്ലി ആയിട്ടുള്ള സീറ്റുകൾക്ക് മാത്രമാണ് ഇത് ചെയ്യാറുള്ളത്. നല്ല ഉഗ്രൻ ലെതറിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് ഗിയർ നമുക്ക് വണ്ടി ഓടിക്കുന്നില്ല, ഓട്ടോമാറ്റിക് ഗിയർ ഒന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. ഇത് റിവേഴ്സ് ഗിയറാണ്. റിവേഴ്സ് ക്യാമറ എല്ലാം നല്ല ക്ലാരിറ്റിയിൽ വരുന്നുണ്ട്. Neutral drive okay. അപ്പോൾ മറ്റ് ഇനി പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് വരുന്നത്. അതേപോലെ നമ്മളെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ എക്സസ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാ ഇതിൽ വരുന്നുണ്ട്, നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇത് റീപ്ലേസ് ഒന്നുമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. അതായത് റീപ്ലേസ് ഒന്നുമില്ല. ഇനി ഇതിൻ്റെ ബാക്കിലെ റോയിലേക്കൊന്ന് നോക്കിയിട്ട് നമുക്ക് ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ബാക്കിലെ റോയിൽ നമ്മളെപ്പോഴും പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ലെഗ് സ്പേസാണ് നമ്മൾ ഏറ്റവും കംഫർട്ടായിട്ട് പറയാറുള്ളത്. പക്ഷേ ഇതിന് നല്ല ലെഗ് സ്പേസ് ഇതിനും വരുന്നുണ്ട്. ഈ ലെഗ് സ്പേസ് ഒരു വാഹനം നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ബാക്കിലെ സീറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് കംഫർട്ട് എന്താ തോന്നല്, ഇതിൻ്റെ ലെഗ് സ്പേസാണ്. കറക്റ്റ് ലെഗ് സ്പേസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ അത് റെയർ AC വരുന്നുണ്ട്. റെയർ AC കൂടി വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കും ഫ്രണ്ടിലെ AC എങ്ങനെയാണോ അതേപോലെ നമുക്കും അതിൻ്റെ കൂളിംഗ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിൽ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ ഈ creta വാഹനം കുറച്ചും കൂടി ഹൈറ്റ് കൂടിയ, അതായത് നമ്മളെ സാധാരണ വാഹനത്തിൽ കുറച്ച് ഹൈറ്റ് കൂടിയത് കാരണം ഇതിലെ ചൂട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലെല്ലാം നമുക്കൊരു വ്യത്യാസമാണ്. പിന്നെ ബാക്കിലെ സീറ്റ് ഫ്രണ്ടിലെ സീറ്റിനേക്കാളും കുറച്ചും കൂടി ഉയർത്തിയിട്ടാണ് ബാക്കിലെ സീറ്റ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നമുക്ക് സൈഡ് വ്യൂ എല്ലാം വളരെ വൃത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി ഈ വാഹനത്തിൻ്റെ വിലകളും മറ്റു കാര്യങ്ങളും ഡീറ്റെയിലും ഞാനൊന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ വാഹനം പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മോഡൽ വില ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് തരാം. 2016 model, single ownership, 1.6 petrol automatic വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ചെയ്ത വാഹനമാണ്. ഇതിന് 1 ലക്ഷത്തിൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ വില എത്രയെന്ന് വെച്ചാൽ 9,25,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും. മാക്സിമം ഇതിന് നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ കൊടുക്കാൻ പറ്റും. മാക്സിമം ലോണും ഇതിന് ചെയ്യാൻ പറ്റും. മാനസ് കാർ വേൾഡിൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ നിങ്ങൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ വാഹനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസോ മറ്റുള്ള വിവരങ്ങളോ അറിയണമെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ 9188551234 എന്ന ഞങ്ങളെ നമ്പറിൽ നിങ്ങൾ നിർബന്ധമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ വാഹനത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇനി ഞങ്ങളുടെ കയ്യിൽ ഏതെല്ലാം അവൈലബിൾ ആണെന്നുള്ളതോ അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ബഡ്ജറ്റിനനുസരിച്ചുള്ള വാഹനങ്ങൾ ഏതാണെന്നോ അല്ലെങ്കിൽ ഏതാണ് വേണ്ടതെന്നോ ഞങ്ങളെ നമ്പറിൽ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാഹനം വരുന്നത് നിങ്ങൾക്കത് അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നതായിരിക്കും. പക്ഷേ ഒരു ഗ്യാരണ്ടി ഞാൻ നിങ്ങൾക്ക് പറയാം, നിങ്ങൾ വിളിച്ച ഉടനെ ഒരു പക്ഷേ എനിക്ക് വാഹനം നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എനിക്ക് നിങ്ങൾക്ക് ആ വാഹനം തരുന്നതിൽ എനിക്ക് നല്ല വാഹനമായി എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ വാഹനം വാങ്ങാറുള്ളൂ, ഞാൻ അതേപോലെ വിൽക്കാറുള്ളൂ. ഏതെങ്കിലും ഒരു വാഹനം വാങ്ങി എനിക്കൊരു കസ്റ്റമർ ഉണ്ടെന്ന് ഏതെങ്കിലും ഒരു വാഹനം നിങ്ങൾക്ക് വിൽക്കുന്നത് ഞാൻ ചെയ്യാറില്ല. അതും കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.